വെളുത്തേടത്ത് നായർ വനിതാ സൊസൈറ്റിയുടെ തൃശൂർ ജില്ലാ കൺവെൻഷൻ അന്തിക്കാട് പാൽ സൊസൈറ്റി ഹാളിൽ സംഘടിപ്പിച്ചു. സിനിമാ സംവിധായകൻ ഷൈജു അന്തിക്കാട് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ആ വൃദ്ധയായ സ്ത്രീ പറഞ്ഞു, എന്റെ ഒരു അമ്പത് രൂപ അങ്ങനെ കളഞ്ഞു പോയിട്ടില്ല. നിങ്ങളിപ്പോൾ വന്നത് എൺപതാമത്തെ ആളാണ് ഈ വീട്ടിലേക്ക് അൻപത് രൂപയും കൊണ്ടുവരുന്നത്. ദയവ് ചെയ്ത് നിങ്ങളെങ്കിലും ആ പോസ്റ്റ് എടുത്ത് മാറ്റണം. എനിക്ക് അങ്ങോട്ട് പോകാൻ, ഒറ്റയ്ക്ക് പോകാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങളെങ്കിലും എന്നെ അങ്ങനെ ഒരു അമ്പത് രൂപ കളഞ്ഞു പോയിട്ടുമില്ല, ഒന്നുമില്ല, നിങ്ങളെങ്കിലും ചെയ്യണം പറഞ്ഞു.
ജില്ലാ പ്രസിഡന്റ് ഷിജിത മോഹനൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം സുരേഷ് പഴമ്പള്ളത്ത് മുഖ്യാതിഥിയായിരുന്നു. ഷോർട്ട് ഫിലിം ഡയറക്ടറും സിനിമാ നടനുമായ വിഷ്ണു സുധീർ വിശിഷ്ടാതിഥിയായിരുന്നു. വി എൻ വി എസ് ജില്ലാ സെക്രട്ടറി നിഷ ജയേഷ്, ജില്ലാ ട്രഷറർ ബിന്ദ്യ സുരേഷ്. ചടങ്ങിൽ ജില്ലാ സെക്രട്ടറി അയ്യപ്പൻ സമ്മാനദാനം നിർവഹിച്ചു. ഉപദേശക സമിതി ചെയർമാൻ നാരായണൻ നായർ, സംസ്ഥാന പ്രസിഡന്റ് രാജപ്പൻ നായർ, സംസ്ഥാന സെക്രട്ടറി രാജ്മോഹനൻ, ജില്ലാ പ്രസിഡന്റ് ശ്രീധരൻ നായർ, ജില്ലാ സെക്രട്ടറി സുബീഷ് സുകുമാരൻ, കേശവദാസ്, പ്രേമലത, വത്സല, ജില്ലാ സെക്രട്ടറി നിഷ ജയേഷ്, ജില്ലാ വൈസ് പ്രസിഡന്റ് ദീപ സുനിൽ എന്നിവർ സംസാരിച്ചു.